أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله ما شاء الله. بسم الله ما شاء الله كان. بسم لا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലെ പ്രധാനമായ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളെല്ലാം യഥാർത്ഥമായ വിശ്വാസികളാണ്. നമ്മുടെ വിശ്വാസം, ഈമാൻ്റെ വിശ്വാസം നമ്മളെല്ലാവരും കരസ്ഥമാക്കിയിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് ഏറെക്കുറെ അനുകൂലങ്ങൾ, എല്ലാ അനുകൂലങ്ങളും നമുക്ക് സിദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് വിശ്വാസികൾക്ക്. അപ്പോൾ ആ വിശ്വാസങ്ങൾ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ, അവൻ്റെ ഖുർആനിൽ ആയത്തുകൾ, ഹദീസ് ആയത്തുകൾ ഇറക്കിയിട്ടുണ്ട്, ഖുർആനും ഇറക്കിയിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്. ആ ഖുർആൻ നമ്മൾ പാരായണം ഒരു ദിവസം ഇത്ര ഇത്ര പ്രാവശ്യം വീതം നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമ്മുടെ വിശ്വാസത്തിന് ഒരു കോട്ടവും ഒരിക്കലും ഉണ്ടാകത്തില്ല. നമ്മൾ ശിർക്കിലേക്ക് പോകത്തില്ല. ശിർക്കിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു മാർഗം കൂടിയാണ്. ശിർക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസം അതാ നഷ്ടപ്പെട്ടു, നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു, നമ്മുടെ ഇരു ലോക ജീവിതം പരാജയത്തിൻ്റെ പരാജയത്തിലേക്ക് നമ്മൾ എത്തിപ്പോകും. പരാജയം എന്ന് പറഞ്ഞാൽ ആഖിറത്തിലെ ജീവിതം, അതാ കാലാകാല ജീവിതം നമ്മൾ പരാജയത്തിൻ്റെ പരാജയത്തിലേക്ക് അങ്ങ് എത്തിപ്പോവുകയാണ്. അത് ശിർക്കിലേക്ക് നമ്മൾ പോകരുത്. അങ്ങനെ മോശമായൊരു വഴിയിലേക്ക് നമ്മൾ പോകരുത്. നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു പദ്ധതിയിലേക്ക് നമ്മൾ പോകരുത്. നമ്മുടെ വിശ്വാസം അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം നമ്മളെ ഹൃദയത്തിൽ അടിയുറച്ചങ്ങ് വിശ്വസിച്ചിരിക്കണം. അള്ളാഹുവിൻ റസൂലിലുള്ള വിശ്വാസം. ഈ വിശ്വാസത്തിൻ്റെ കോട്ടവും നമ്മൾ വരുത്തി വെക്കല്ലേ. അങ്ങനെ കോട്ടം വരുത്തി വെക്കാതിരിക്കാനുള്ളൊരു മാർഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ മാനവ സമുദായത്തിന് വേണ്ടി, മനുഷ്യന് വേണ്ടി ഇറക്കിയിരിക്കുന്നത്. ഇത് നമ്മളൊന്ന് ചെല്ലുന്ന കാര്യത്തിൽ നമ്മൾ ബുദ്ധിമുട്ടൊന്നും കാണിക്കണ്ട. ഏതെല്ലാം കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നു, ഇതൊരു ചെല്ലുന്നതിന് 2 മിനിറ്റ് പോലും നമ്മൾ ചെലവഴിക്കണ്ട. ഒരു 2 മിനിറ്റ് നമ്മൾ 24 മണിക്കൂർ സമയമുള്ളതിൽ ഒരു 2 മിനിറ്റ് സമയം നമ്മളിതൊക്കെ ചെല്ലുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടില്ല. ഔദും ബിസ്മിയും ചൊല്ലിയിട്ട് ഇതൊന്നും ചൊല്ലിക്കൊടുത്ത് കഴിഞ്ഞാൽ, വിശ്വാസത്തോടു കൂടി ഇതൊന്ന് ചൊല്ലിക്കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ശിർക്കിലേക്ക് നമ്മൾ പോവുകയില്ല.
മറ്റൊരു മോശമായൊരു വഴിയിലേക്ക് നമ്മൾ പോവുകയില്ല. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ ലോകവും പരലോകവും നമ്മൾ രക്ഷപ്പെടുന്നു, നമ്മുടെ കുടുംബജീവിതം രക്ഷപ്പെടുന്നു. നമ്മുടെ കുടുംബജീവിതം രക്ഷപ്പെടുന്നതിനനുസരിച്ച് എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തിന് അള്ളാഹു ഇറങ്ങിത്തരുന്നു. റഹ്മത്ത് അള്ളാഹു തആല ഇറങ്ങിത്തരുന്നു, ബർക്കത്ത് അള്ളാഹു തആല ഇറങ്ങിത്തരുന്നു, എല്ലാവിധ ഗുണവും നമുക്ക് ഇറങ്ങിത്തരുന്നു. എല്ലാവിധ തിന്മയിൽ നിന്നും എല്ലാവിധ ശിർക്കിൽ നിന്നും എല്ലാവിധ ശല്യങ്ങളിൽ നിന്നും എല്ലാവിധ ശൈത്താനിയത്തിൽ നിന്നും നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇത് നമ്മളൊന്ന് ചെല്ലണം. നമ്മൾ ഈ ചെല്ലുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ ഹൃദയശുദ്ധിയോടുകൂടി നമ്മളൊന്ന് ചെല്ലണം. ആ ഖുർആൻ ഞാനിവിടെ ഓതാൻ പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലമു അസ്തഗ്ഫിറുക ലിമാ ലാ അഅലമു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലമ അസ്തഗ്ഫിറുക ലിമാ ലാ അഅലമ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലമ അസ്തഗ്ഫിറുക ലിമാ ലാ അഅലമ. ഇതൊരു ദിവസം നിങ്ങൾ ഒരു 7 പ്രാവശ്യം സമയം കിട്ടുമ്പോൾ നിങ്ങളങ്ങ് ചെല്ലണം. അങ്ങനെ ചൊല്ലിയിട്ട് പടച്ച തമ്പുരാനോട് നിങ്ങളങ്ങ് പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. അറിയാവുന്ന രീതിയിൽ കൂടി ദുആ ചെയ്തുകൊണ്ട്, പടച്ചവനെ, ഞങ്ങളുടെ വിശ്വാസത്തിന് നീ ഒരു കോട്ടവും വരുത്തി വയ്ക്കല്ലേ, നിന്നിലുള്ള വിശ്വാസം ഞങ്ങൾ അടിയുറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട് അല്ലാ, ഞങ്ങളുടെ വിശ്വാസം നീ തെറ്റിദ്ധരിപ്പിക്കല്ലേ, മറ്റു വഴിയിലേക്ക് ഞങ്ങളെ വിടല്ലേ അല്ലാ എന്ന് നിങ്ങളങ്ങ് ദുആ ചെയ്യുകയും ചെയ്യണം. അള്ളാഹു സ്വീകരിക്കാതിരിക്കുകയില്ല, അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു പരിശുദ്ധനാണ്, അള്ളാഹു പരിശുദ്ധനും സമ്പൂർണനുമാണ്. അള്ളാഹുവിൻ്റെ ഖജനാവ് ഏറ്റവും വലുതാണ്. വിജയത്തിൻ്റെ വിജയം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും പരലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുമെന്നുള്ള ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആത്മാർത്ഥമായി ചെയ്യണമെന്ന് താല്പര്യത്തോടെ പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതോടൊപ്പം ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.